ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ ബെൽ ബട്ടൺ കൂടി അമർത്തണം കേട്ടോ. പുതിയ ചാനലാണ്. ഓക്കെ, ലാലേട്ടനൊരു കളി കൊണ്ടുവരുന്നു, കുറേ കാർഡുകളൊക്കെ കൊണ്ടുവരുന്നു. ഈ കാർഡ് യോജിച്ചവർക്ക് ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നു. ഫസ്റ്റ് അനീഷ് വന്ന് നോക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒളിപ്പിക്കൽ കാർഡാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആരെയാണ് അനീഷ് ഒളിപ്പിക്കൽ കാർഡ് ധരിപ്പിക്കാൻ നോക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട് ആര്യനെയാണ്, അതുപോലെ ആദിലയെയാണ് എന്ന് പറയുക. ആര്യനെ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒളിപ്പിച്ചു, കാർഡുകൾ ഒളിപ്പിച്ചു. ഞങ്ങൾക്ക് കാർഡ് സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന കാർഡ് കളിയുണ്ടായിരുന്നു. അതിൽ കാർഡുകൾ പണിയാണെന്ന് അറിഞ്ഞ കാർഡുകൾ മുഴുവൻ ഒളിപ്പിച്ചു. ആദില അതുപോലെ തന്നെ ഒളിപ്പിച്ച സാധനം ബെനിഫിറ്റ് നേടി. പാവ ശാസ്ത്രം എന്ന ടാസ്കിൽ അക്ബറിൻ്റെ പാവകളെല്ലാം ഒളിപ്പിച്ച് ബെനിഫിറ്റ് നേടി. അതുകൊണ്ട് അവർ രണ്ടുപേരാണെന്ന് പറയുന്നു. ഷാനവാസ് വന്നിട്ട് പറയുന്നത് സോപ്പിംഗ് കാർഡാണ് കിട്ടിയിരിക്കുന്നത് ലാലേട്ടാ എനിക്ക് ആദിലയാണ്. കാരണം പിടിക്കപ്പെടും, പാവയെ മോഷ്ടിച്ച് പിടിക്കപ്പെടും അറിഞ്ഞപ്പോൾ അക്ബറിനോട് തന്നെ പോയിട്ട് സന്തോഷിച്ചിരുന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ആദിലയെ ഞാൻ കണ്ടു. നെവിനും അതെ അങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് നടക്കുന്നത് ഞാൻ കണ്ടു. നെവിൻ വന്ന് വരുന്നുണ്ട്. നന്മ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. കുറേ പേരുണ്ട് ലാലേട്ടാ, പക്ഷെ അനുമോളെ കൊടുക്കുകയാണ്. അതെന്താ അനുമോളെ കൊടുക്കാൻ കാരണം എന്ന് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്മമരം കളിച്ച് ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ആളാണ്. ആര്യനും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാൻ അനീഷേട്ടനാണ് കൊടുക്കുന്നത്. മലയാളം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മലയാളത്തിൻ്റെ ഉപജ്ഞാതാവായി വന്നിട്ട് പിന്നെ മലയാളത്തിനെ കുറിച്ച് പറഞ്ഞു തരാതെ ഞങ്ങൾ ഇതല്ലേ എന്ന് പറയുമ്പോൾ ഞങ്ങളെ ദേഷ്യപ്പെട്ട് നെവിൻ എന്നോട് ഇങ്ങനെ പെരുമാറരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണെന്ന് പറയുന്നു. നൂറ വരുന്നു. നൂറ ജെൻഡർ കാർഡാണ്. അനുമോളെയാണ് തിരഞ്ഞെടുക്കുന്നത്. കാരണം ഇവൾ അൺകംഫർട്ടബിൾ ആണെങ്കിൽ അവൾ എന്ത് ചെയ്യണം, അവിടെ നിന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ജെൻഡറിൽ നിന്നിട്ട് മാറി നിൽക്കണം. അതില്ലാതെ അവൾക്കവിടെ സ്പേസ് വേണം, അതിന് മറ്റുള്ളവരെ കുറ്റം പറയും വേണം. അതുകൊണ്ടാണ് ജെൻഡർ കാർഡ് അനുമോൾക്ക് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ലക്ഷ്മി വരുന്നുണ്ട്. സേഫ് കാർഡാണ് ലക്ഷ്മി പറയുന്നത്. അനീഷിനും സാബുമാനാണ് കൊടുത്തിരിക്കുന്നത്. നന്നായി എല്ലാം വീക്ഷിച്ച് മാത്രമേ ഇടപെടാറുള്ളൂ, അതുകൊണ്ടാണ് അനീഷിന് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നു. ആര്യം വരുന്നു. കോമൺ കാർഡാണ്, കോമൺ മാൻ കാർഡാണ് ലഭിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അനീഷേട്ടനും നെവിനാണ് കൊടുക്കുന്നതെന്ന് പറയുന്നു. കാരണം ഞാൻ അഹങ്കാരിയാണ്, പണക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് നെവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നത് ഇവർ രണ്ടുപേരാണെന്ന് പറയുന്നു. അതുകൊണ്ട് ആര്യനും കൊടുക്കുന്നു. അക്ബർ വരുന്നു. ഒറ്റപ്പെടൽ കാർഡാണ്. അനീഷേട്ടനും അനുമോൾക്കാണ് കൊടുക്കുന്നത്. രണ്ടുപേരും ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്. അനുമോൾ പറയാതെ പറയും. അനീഷേട്ടനാണെങ്കിൽ എപ്പോഴെപ്പോഴും നിങ്ങളെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറയുന്നു. തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യാറില്ല അനീഷേട്ടൻ. പിന്നെ അനുമോളാണെങ്കിൽ എപ്പോഴും ഒറ്റപ്പെടാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് അവിടെ അഭിനയമാണ്, കരച്ചിലാണ്, പെട്ടെന്ന് വീഴുന്ന പോലെ അഭിനയിക്കുന്നു. അതുകൊണ്ട് അനുമോളാണ് അതെന്ന് പറയുന്നു. അടുത്തത് സാബുമാൻ വരുന്നു. വിക്ടിം കാർഡാണ് സാബുമാൻ കിട്ടിയിരിക്കുന്നത്. വിക്ടിം കാർഡ് അനീഷും അനുമോളാണെന്ന് പറയുന്നു. കാരണം എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് വിക്ടിം കളിക്കുകയാണ് അനീഷും അനുമോളും എന്ന് പറയുന്നു. ആദില വരുന്നു. പ്രിപ്പയർഡ് കാർഡാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നു. അനീഷിനെയാണ് പറയുന്നത്. വെച്ചാൽ ലീവ് എടുത്ത് ടൈം ഷെഡ്യൂൾ ചെയ്ത് പ്രിപ്പയർഡ് ചെയ്തിട്ട് വന്നതാണ്, അതുകൊണ്ട് അനീഷാണെന്ന് ആദില പറയുന്നു. നെക്സ്റ്റ് അനുമോൾ വരുന്നു.
അല്ല, നെക്സ്റ്റ് അനുമോൾ വരില്ല, അനുമോളെയാണ് പിന്നെ ആദില പറയുന്നത് പ്രിപ്പയർഡ് കാർഡായിട്ട്. കാരണം കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടം ഇന്നതാണ് എന്നും പറഞ്ഞ് അനുമോൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നു. അടുത്ത അനുമോൾ വരുന്നു, കരച്ചിൽ കാർഡാണ് കിട്ടിയെന്ന് പറയുന്നു ആദില. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് കരച്ചിൽ കാർഡ് എന്ന് പറയുമ്പോൾ തന്നെ അനുമോൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ലാലേട്ടൻ പറയുന്നത് സ്വയം കൊടുക്കാട്ടോ എന്ന് പറയുന്നത്. ഇല്ല ഇല്ല ലാലേട്ടൻ, ഇവിടെ കരയുന്നവർ പലരും ഉണ്ടെന്ന് പറഞ്ഞ് ആദിലയ്ക്കും ഷാനവാസിനും കൊടുക്കുന്നു. ആദില എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ കുറ്റബോധത്തിൽ വന്നിരുന്ന് കരയാറുണ്ട് ലാലേട്ട, അതുകൊണ്ടാണ് ആദിലയ്ക്ക് കൊടുക്കുന്നതെന്ന് പറയുന്നു. ഷാനവാസൊക്കെ ഇതേപോലെ തന്നെയാണ്, ഇമോഷണലി എന്തെങ്കിലും സംസാരിച്ചിട്ട് ഷാനവാസൊക്കെ ഇരുന്ന് കരയും ലാലേട്ട. പലപ്പോഴും കണ്ടിട്ടുണ്ട് അദ്ദേഹം മേക്കപ്പ് ചെയ്യുന്ന ഒരു മിററുണ്ട്, ആ മിററിന് നേരെ ഓപ്പോസിറ്റ് ഇരുന്ന് അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് കരയും. ശരിക്കും അതാണ് മാന്യമായ പരിപാടി. നമുക്ക് കരച്ചിൽ വന്നു കഴിഞ്ഞാൽ അത് വോട്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ഡ്രാമ കളിക്കുകയല്ല വേണ്ടത്. ഷാനവാസ് ചെയ്യുന്നതാണ്. കരച്ചിൽ വന്നു കഴിഞ്ഞാൽ ആളങ്ങോട്ട് തിരിഞ്ഞിരുന്ന് കരയുന്നു, ആൾ ഇമോഷൻ തീർക്കുന്നുണ്ട്. പക്ഷെ നമ്മളടുത്തേക്ക് അത് വോട്ടാക്കി ഇപ്പം അനുമോൾ പറഞ്ഞപ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത് തന്നെ. അയാൾ കരയുന്നത് ഇടയ്ക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അയാൾ തിരിഞ്ഞിരുന്ന് ഈ സ്പേസ് കാണിക്കാതെ അയാളിരുന്ന് കരയുന്നു. അതാണ് ജെന്റിൽമാൻ. Okay, thank you.